എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി അതാ.
ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
അയാലും മമ്മു ബെസ്റ്റാ.
ആ.
ആ.
എടാ, ഈ എങ്ങനെ ശരിക്കും അങ്ങനെ അല്ല.
ഈ എന്തെല്ലാം എനിക്ക് എന്തെല്ലാം അറിയണ്ടേ? കുളിസി എല്ലാം അറിയണ. എന്താ പേര് താത്ത?
നൈനിഷ.
പ്രമുഖ യൂട്യൂബറായ തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള മമ്മു എന്നു പേരുള്ള വ്യക്തിയിൽ നിന്നും ഒരു ഇന്റർവ്യൂ തന്റെ ചെറുപ്പകാലത്ത് ചെയ്തുപോയ മോശം കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുകയും അതിനെ തുടർന്ന് ആങ്കർ വലിയ രീതിയിൽ ഉള്ളിൽ നിന്ന് എടുത്തു ചോദിക്കുകയും ചെയ്തിരുന്നു. മമ്മു എന്ന വ്യക്തി തന്റെ ക്യൂരിറ്റികളായിരുന്നു ഇതെല്ലാമെന്ന് ഇന്റർവ്യൂവിൽ വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നു ഒരു വ്യക്തി പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വെറൈറ്റി മീഡിയ മമ്മുവിന്റെ ഇന്റർവ്യൂ എല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായതിനാൽ തൊപ്പിയുടെ ഗ്യാങ്ങിൽ നിന്നും ഒഴിവാക്കുകയും വലിയ രീതിയിൽ പണിഷ്മെന്റുകളും കൊടുത്തിട്ടുണ്ട് എന്ന് അവസാനത്തെ ലൈവിൽ പറഞ്ഞിരുന്നു. ഈ ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ 56,000-ത്തിലധികം ആളുകൾ കണ്ടിരുന്നു.
ഒരു തെറ്റോ ചെയ്ത
എടാ, ഇവൻ പറഞ്ഞത് ചെറിയ, നിങ്ങൾക്ക് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല. ഇവൻ പറഞ്ഞ കാര്യം എന്താ അറിയോ?
എടാ, ഒരു തെറ്റോ ചെയ്തതിന് നമ്മൾ കൂട്ട് നിൽക്കല്ല വേണ്ടത്. നമ്മൾ ടീമാണ്, ശരിയാണ്, ഗ്യാങ്ങാണ്, ഫാമിലി പോലെ കഴിയുന്നത്. പക്ഷെ ഒരു തെറ്റ് ഒരാളെ കൊന്നിട്ട് കൂടെ നിൽക്കണോ?
ഞാൻ പറയുന്നത്
ഇല്ല, അങ്ങനെ നിൽക്കരുത്. കൂടെ നിൽക്കരുത്.
ഞാൻ പറയട്ടെ. അല്ല അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഇതങ്ങനല്ല, ഇത് കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റല്ല. കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റല്ല. കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റുകളുണ്ട്. ഒരു മിനിറ്റ്, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റുകളുണ്ട്. ഒരാളെ കൊന്നിട്ട് വന്നാൽ കൂടെ നിൽക്കാൻ പറ്റുമോ?
ഇവനോട് സംസാരിക്ക്.
ഒരാളെ കൊന്നിട്ട് വന്നാൽ കൂടെ നിൽക്കാൻ പറ്റുമോ? ഇല്ല, പറ്റൂല. ഇല്ല, എല്ലാം അങ്ങനെ എല്ലാം അങ്ങനെ പറ്റുന്ന ഇതല്ല.
ഇവരടക്കം വാസ്തവം ഇപ്പോഴല്ലേ ഇത് സംഭവം നടന്നിട്ടില്ലല്ലോ.
പിന്നെ നീ എന്ത് വിചാരിച്ചിട്ടാ ഇത് പറഞ്ഞത്? നിക്ക്, എല്ലാരും കൂടെ അടുത്ത്. പിന്നെ എന്ത് വിചാരിച്ചിട്ടാ പറഞ്ഞത്?
ഞാൻ ഇത് കേട്ടത് സത്യം ഞാൻ വിചാരിച്ചത്.
നിക്ക്. നിക്ക്. ആ.
ഞാനൊരു ഫണ്ട് വിചാരിച്ചുള്ളൂ, ഇതൊന്നും എതിരെ വരുമെന്ന് വിചാരിച്ചില്ല.
തുടക്ക ഇത് മൂക്കുന്നല്ല അതല്ലോ വരുന്ന.
പുറത്തു കൊടുത്തേ.
അതുകൊണ്ടല്ലേ.
ഒന്നാമത്തത് ഇല്ലാത്തതാണ്. ഇപ്പോഴാണ് ഇവരടക്കം അറിയുന്നതൊക്കെ സംഭവം ഇല്ലാത്തതാണ് എന്നുള്ളത്. അതാ.
ഇവരുടെ ശരിക്കും
അല്ല അല്ല
എടാ, ഇല്ലാത്താന്ന് പറഞ്ഞാലോ ഓൻ അവിടെ പോയി പറഞ്ഞോ?
അത് തെറ്റാണ്.
ഓൻ പറഞ്ഞ തമാശക്ക് ആയിക്കോട്ടെ, സീരിയസ് ആയിക്കോട്ടെ, നടന്നതായിക്കോട്ടെ, നടക്കാത്തതായിക്കോട്ടെ, ഓൻ പോയി പറഞ്ഞോ, അത് ആൾക്കാർ കേട്ടോ, ഗ്യാങ്ങിനെ എല്ലാരെയും ബാധിച്ചോ, ആ അത്രേ ഉള്ളൂ.
എന്താ ശരിക്കും ഉണ്ടെങ്കിൽ പറയട്ടെ.
ഷമീറെ.
ഇല്ലടാ.
പുറത്താക്കല്ലോ.
പുറത്താക്കാൻ ഞാൻ പറയില്ല, പക്ഷെ നീ ചെയ്തത് വലിയ തെറ്റാ. പുറത്താക്കണോ വേണ്ടോ, പുറത്താക്കണോ വേണ്ടോ എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്, അത് ആൾക്കാർ പറയണ്ടത്. പുറത്താക്കണോ വേണ്ടത് ഞാൻ പറയൂല. പക്ഷെ നീ ഒരാളെ കൊന്നിട്ട് വന്നാലും നമുക്ക് എല്ലാവർക്കും ഒപ്പരം നിൽക്കാൻ പറ്റില്ല. സൊസൈറ്റിനെ നമ്മൾ നോക്കണം.
ഒപ്പര.
നല്ല കൂടെ നിൽക്കാൻ പറ്റൂല. എല്ലാ കാര്യവും അങ്ങനെ കൂടെ നിൽക്കാൻ പറ്റുന്ന കാര്യങ്ങളില്ലല്ലോ.
നിങ്ങളെന്നത് പറ.
തമാശക്ക് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, നമുക്ക് കൂടെ നിൽക്കാം. നമ്മൾ തുണിയൂരി കളിക്കലുണ്ട്, അതെല്ലാം തമാശയിൽ പെടുന്ന. ഇതങ്ങനെ തമാശയിൽ പോകുന്ന ഒരു കാര്യമല്ല. അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മൾ കൂടെ നിൽക്കുക പറഞ്ഞാൽ ഇവൻ ഒരാളെ കൊന്നിട്ട് വന്നാലും നമ്മൾ കൂടെ നിൽക്കേണ്ടി വരും. അതിങ്ങനെ ഇതാവും, പോസിബിൾ ആവും.
ഇവൻ ചെയ്ത്
നമ്മൾ അഞ്ചുപേര് മാത്രമല്ലല്ലോ, നമ്മള് സൊസൈറ്റിനോട് പ്രതിബദ്ധതയുള്ള ആൾക്കാരല്ലടാ.
അവ ഇപ്പൊ തെറ്റ് ചെയ്തെങ്കിൽ അതിനൊരു പണിഷ്മെന്റ് കൊടുക്കാം ഇപ്പൊ.
ആ, ഓൻ
അല്ല,
ഈ ലൈവിൽ മമ്മു സോറി പറയുകയും എന്നെ തിരിച്ചെടുക്കണമെന്ന് പറയുകയും എല്ലാം ചെയ്തിരുന്നു. എന്നാൽ ഗ്യാങ്ങിൽ വളരെയധികം വലിയ രീതിയിലുള്ള പണിഷ്മെന്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ആറാട്ടണ്ണനും രംഗത്തെത്തിയിരുന്നു.
മാമു ഇഷ്യൂ തൊപ്പിയുടെ ഒരു അടവാണ്, തൊപ്പിയുടെ സ്ട്രാറ്റജിയാണ്. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കും തൊപ്പി, അല്ലെങ്കിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കും. ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണ്. മലയാളികളാണ് മണ്ടന്മാരല്ല. ഇത് തൊപ്പിയുടെ അടവാണ്.
മീഡിയയിൽ വളരെയധികം ട്രോളുകളും ഒരുപാട് ആളുകൾ റിയാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് റിപ്പോർട്ട് ടിവിയിൽ ഒളിഞ്ഞുനോട്ടമാണോ ക്യൂരിയോസിറ്റിയുള്ള ചോദ്യമെന്ന രീതിയിൽ വളരെയധികം പ്രതികരിച്ചിരുന്നു. ആങ്കറുടെ വളരെയധികം ബുദ്ധിയില്ലായ്മയും മോക്ഷവുമാണ് ഇവിടെ ഇത്ര വലിയൊരു ചർച്ചകളും പ്രശ്നങ്ങൾക്കും കാരണമുണ്ടാക്കിയത്.
എവിടുന്ന് വരുന്നു?
എവിടെ വീട്ടിൽ നിന്ന് വരുന്നത്?
കോയിന് ഇഷ്ടമാണോ?
കോയിന് ഇഷ്ടം
ചോദിച്ചത്.
നീ കോയ്യാ?
നീ കോഴിയാ?
ഞാൻ കോയ്യ ചെറുങ്ങനെ മടിയാ. ഞങ്ങക്ക് പണിയില്ല, കുനിയാനെല്ലാം മടിയാ.
കുനിയാൻ മടിയോ?
ആ.
അപ്പൊ കുനിയേണ്ട സാഹചര്യം വന്നാൽ
കുനിയും. ഇഷ്ടമെന്ന് വെച്ചാല് ചില പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടും, ചിലർ ഇഷ്ടപ്പെടില്ല.
അത് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഇത് നോക്കാം നമുക്ക്.
ആ, നീ എന്തെല്ലോ കുടുംബശ്രീ ആക്കല, ഞാൻ കാര്യം പറയാല. ജനലെറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അതാ
ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ ഒളിഞ്ഞു നോക്കിയപ്പോ?
അയാലും മമ്മു ബെസ്റ്റാ. ആ.
എടാ, എങ്ങനെ ശരിക്കും അങ്ങനെ അല്ല.
ഈ എന്തെല്ലാം എനിക്ക് എന്തെല്ലാം അറിയണ്ടേ? കുളിസി എല്ലാം അറിയണ. എന്താ പേര് താത്ത?
നൈമിഷ.
മമ്മു എന്ന വ്യക്തി തന്റെ ചെറുപ്പകാലത്തെ അറിവില്ലായ്മയിലൂടെ പറഞ്ഞുപോയ കാര്യങ്ങൾ അത് ക്യൂരിയാസിറ്റിയാക്കി ത്വരയുമാക്കി കണ്ട ആങ്കറുടെ അടുത്താണ് തെറ്റുകൾ മുഴുവൻ. തന്റെ അറിവില്ലായ്മ ഏറ്റവും വലിയ അപാകതയായി മാറുന്നത് ഒരുത്തന്റെ അറിവില്ലായ്മയും ചെറുപ്പം മുതലെടുക്കുന്ന ഇത്തരം ആങ്കർമാരെയാണ് തേക്കേണ്ടത്. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം തന്നെ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് പല ആളുകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് കേസായി മാറുകയും വലിയ രീതിയിൽ ആളിപ്പടരാൻ കാരണമാകും. എന്നാൽ ആങ്കർ സോറി പറഞ്ഞേ മതിയാകൂ.
ഓൻ എന്നോട് ഞാൻ സംസാരിച്ച് വെച്ചിട്ട് ഓൻ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് എന്താ ഓൻ്റെ മൈൻഡിലെന്ന് വെച്ചാൽ കുറേ സിനിമ ഇതെല്ലാം കണ്ടിട്ട് ഓൻ്റെ മൈൻഡിൽ ഈ സിനിമയെല്ലാം കാണുമ്പോൾ സിനിമയിലെല്ലാം ഇത് കോമഡി ആണല്ലോ. ഇവൻ്റെ വിചാരം ഇത് സിനിമയിൽ വെക്കുന്ന പോലെ കോമഡി ആക്കാം, ഇത് കോമഡി രീതിയിലാണ് പോവുക, കുറേ BGM ഇട്ട് ഇറങ്ങും, ഫാൻ പേജ് ഈ മണ്ടന്മാർ ഇങ്ങനത്തെ കുറേ ഈ സാധനം ഈ വെളിവില്ലാത്ത വർത്തമാനങ്ങളെടുത്ത് ഇതാക്കുമല്ലോ, BGM ഇട്ട് കയറ്റുമല്ലോ.
ആരും അങ്ങനെ ചെയ്തില്ല, എല്ലാവർക്കും വെളിവുണ്ട്.
അപ്പം ഈ എല്ലാവർക്കും വെളിവുണ്ട്. അത് ഇവനക്ക് മനസ്സിലായിട്ടില്ല. ഇവരുടെ വിചാരം സിനിമയിൽ ഇതെല്ലാം കോമഡി ആയിട്ട് ഈ കുളിസീൻ എത്തി നോക്കുന്നതെല്ലാം കാണിക്കുന്ന കണ്ടിട്ട് ഇവൻ അതുപോലെ ഒരു കോമഡി സാധനം പറയാന്ന് വിചാരിച്ച് ഇന്റർവ്യൂ കത്തും അങ്ങനെ ഇവൻ വിചാരിച്ചത്. ഇത് കത്തി, പക്ഷെ വേറെ രീതിയിലാന്ന് മാത്രം മൂഞ്ചിയിട്ടുണ്ട് നന്നായിട്ട്.
കത്തി പോണ കത്തി.
ഓനെ വിളിക്കണോ? കരഞ്ഞ
വിഷമവും വരുന്നു, ദേഷ്യവും വരുന്നു ഇവനെ കാണുമ്പോ. ആ വരുന്നുണ്ട്.
വാടാ,
അതിൻ്റെ മോൻ
എനിക്കിത് കാണാൻ കഴിയില്ല മോനെ.
വിളിക്കണോ?
ഞാൻ അറിയാണ്ട് ചെയ്തു.
എടാ പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത്, മാനേജ്മെന്റ് പുറത്താക്കാൻ. എനിക്ക് എന്നോട് പറഞ്ഞിട്ടല്ല, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല, എനിക്കും വിഷമമാണ് കാണുമ്പോൾ. നീ അങ്ങോട്ട് നോക്കി പറഞ്ഞോ.
ഞാൻ അറിയാണ്ട് ചെയ്തു. പുറത്താക്കല്ല ഇയാൾ. എനിക്ക് ആരുമില്ലല്ലോ. ഇവിടുന്ന് പോയ ഫുഡ് പോലും കിട്ടില്ല. നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നീ കരച്ചിൽ നിർത്ത്. നീ എക്സ്പ്ലെയിൻ എന്താന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ആൾക്കാർ പറയുന്നത്. എക്സ്പ്ലനേഷൻ കൊടുക്കുക, ആൾക്കാർക്ക് വേണ്ട എക്സ്പ്ലനേഷൻ കൊടുക്കുക. കുറേ കരച്ചിൽ ഇതും ആക്കല്ല.
ഞാൻ കോമഡിക്ക് വേണ്ടി ചെയ്തത്
ഇത് നീ ആക്ട് ചെയ്യുന്നതാണോ നമുക്ക് സംശയമുണ്ട്.
എല്ലാം.
മൂക്കലെല്ലാം ഒലിക്കുന്ന തുടക്ക് മതി. കൊടുക്ക, തുടക്കാൻ നിങ്ങൾ കൊടുക്കുക. എന്താന്ന് വെച്ചാൽ വേഗം സംസാരിക്ക് മോനെ. നിന്നെ പുറത്താക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല.
അവരോട് ഒരു ഒരു
എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്, എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്. ഒരാൾ പോലും നിന്നെ പുറത്താക്കണ്ടെന്ന് പറയുന്നില്ല, ഒരാൾ പോലും പറയുന്നില്ല. എല്ലാവരും കിക്കെന്ന് പറയുന്നത്, എല്ലാവരും കളിയാക്കി ചിരിക്കാൻ നിന്നെ നോക്ക്. ഒരാൾക്ക് പോലും നിന്റെ ഇത് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്, നിന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലായോ? എന്താ നിനക്ക് പറയാനുള്ളത് പറ. നിനക്ക് നീ എന്തിനങ്ങനെ ചെയ്തു, അങ്ങനെ എന്തിനാടെ പോയി പറഞ്ഞു?
ഒരു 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 ചാൻസ് തന്നൂടെ? ഞാനൊന്നും ചെയ്യൂല. ഞാൻ ലൈവിലൊന്നും ഒന്നും ചെയ്യൂല.
ലൈവിൽ ഇനി അല്ലെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട, നീ ഇനി ലൈവിലില്ല മമ്മു.
ആ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ ഫണ്ടിന് വേണ്ടി.
ഒന്നാമത്തെ കാര്യം പറ്റും നിന്നെ അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞ്, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞ്. പക്ഷേ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ. ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാൽ സൂക്ഷിക്കാൻ.
ഞാൻ ഒന്നും ചെയ്യൂല. എന്നെ പുറത്താക്കല്ല. ഇത്രയും ഇവിടെ നിന്നില്ലേ, നിങ്ങൾ മാത്രല്ലേ ഉള്ളൂ.
1 year suspension എന്ന് പറയുന്നുണ്ടോ? ഇല്ലടാ, അങ്ങനെ ഇല്ലടാ, അങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ പിന്നെയും പോയിട്ട് ഇതെന്തെങ്കിലും ചെയ്യും. ബാക്കിയല്ലടാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാടാ, ഭയങ്കര സീനാണ്.
ഇല്ല, ഞാനൊന്നും കളിക്കൂല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും കിക്കുന്നാ പറയുന്നത്. സ്റ്റിൽ നീ കരയുന്ന കണ്ടോ ആൾക്കാർ കിക്കുന്നാ പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിന്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല മമ്മു.
ഇനി അത് ചെയ്യൂല.
ഞാൻ പറയട്ടെ, ഒരു നല്ല ബോർഡിങ്ങിൽ ഞാൻ ആക്കിത്തരാം. ഞാൻ ചിലവെല്ലാം ഞാൻ നോക്കിക്കോളാം. ബോർഡിങ്ങിൽ പോയിട്ട് കുറച്ചാലും നിൽക്ക്, കുറച്ച് ഒന്ന് മൈൻഡെല്ലാം ഇതാകട്ടെ, മൈൻഡ് മാറട്ടെ. നിന്റെ ഈ മൈൻഡ് വെച്ചിട്ട് സീനാടാ.
ഞാൻ തന്നെ നിന്നോളാം.
ഇവിടെ നിൽക്കാൻ പറ്റില്ലടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഞാൻ ഒന്ന് കുടുംബങ്ങളൊന്നും കളിക്കൂല. ഞാൻ ഒന്നും പറയില്ല. ഇനി പെണ്ണുങ്ങളെ കുറിച്ച് പറിച്ചൊന്നും പറയൂല. നിങ്ങളെല്ലാം നീ പറ.
അവർ പറയുന്നുണ്ട്
ചാൻസ് കൊടുത്തു തന്നെയാണ്. തെറ്റ് തെറ്റ് തന്നെയാണ്, എന്നാലും
നീ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു.
എനിക്ക് പറഞ്ഞതിന് ശേഷം
നിനക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടീമിൽ ഞാൻ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കട്ടെ. ഇവനെ അല്ല, ഇവനെ പുറത്താക്കണം എന്ന് പറയുന്നവര് ഒന്ന് കൈവക്കിയേ. പുറത്താക്കണം എന്ന് പറയുന്നവര്
നിങ്ങളെ
നീ നിന്റെ ഒപ്പീനിയൻ പറഞ്ഞ, റാംബോന്റെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞു. റാംബോന്റെ എന്താ അഭിപ്രായം പറ.
എടാ, നമ്മളെല്ലാരും ഒരു ടീമിലുള്ളല്ലേ, എല്ലാവരും അഭിപ്രായങ്ങൾ തുറന്നു പറ.
നിങ്ങൾ പറ.
ഓരോരാൾക്ക് എന്താ അഭിപ്രായം ഉള്ളേ തുറന്നു തുറന്ന് പറ.
അതാണ് ഞാൻ
ആ പിന്നെ ഇവിടെ ഒരു തീരുമാനമാക്കണ്ടേ?
എല്ലാരും നിങ്ങളെ മിണ്ടാണ്ട് നിന്നിട്ട് എന്താ കാര്യം?
ആ ബുദ്ധിങ്ങിയ പോലെ അല്ലാണ്ട് ബോണ്ട വായിലിട്ട് ബുദ്ധിങ്ങിയ പോലെയാണ് നിക്കുന്നത്.
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. ജാസി നിന്റെ അഭിപ്രായം പറ. നിന്റെ എന്താ അഭിപ്രായം പറ. നിനക്ക് എന്താ തോന്നുന്നേ
എടാ, ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഓൻ നമ്മളോട് പറഞ്ഞ
എടാ ഇതെല്ലാവർക്കും റെസ്പോൺസ് ഇല്ല, എല്ലാവർക്കും ഒരുപോലെയാണ്, ഇതെല്ലാവർക്കും ഒരുപോലെയാണ് ബാധിക്കുന്നത്.
പറ. പറ. എടി, ഇത് എല്ലാവർക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഗ്യാങ്ങിനെ എല്ലാവർക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരാൾക്ക് വേണ്ടി മാത്രം ഇതാകുന്നല്ല.
ആ പിന്നെ നിങ്ങളെല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ആൾക്കാർ എന്താ ഇതാക്കുക, നിങ്ങളെല്ലാവരും അങ്ങനത്തെ ആൾക്കാരെന്നാ പറയാ.
പിന്നെ നമ്മളെ ഒരു തെറ്റോ ചെയ്ത അതിന് നമ്മൾ കൂട്ടിക്കല്ലല്ലോ വേണ്ടത്.
എടാ ഇവൻ പറഞ്ഞത് ചെറിയ, നിങ്ങൾക്ക് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല.
എടാ
ഇവൻ പറഞ്ഞ കാര്യം എന്താ അറിയോ?
എടാ, ഒരു തെറ്റോ ചെയ്തതിന് നമ്മൾ കൂട്ട് നിൽക്കല്ല വേണ്ടത്. നമ്മൾ ടീമാണ്, ശരിയാണ്, ഗ്യാങ്ങാണ്, ഫാമിലി പോലെ കഴിയുന്നത്. പക്ഷെ ഒരു തെറ്റ് ഒരാളെ കൊന്നിട്ട് വന്നാൽ നമ്മൾ കൂടെ നിൽക്കണോ?
ഞാൻ പറയുന്നത് ഞാൻ പറയട്ടെ, അല്ല അല്ല അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല,
ഇല്ല, അങ്ങനെ നിൽക്കരുത്, കൂടെ നിൽക്കരുത്. ഇല്ല, ഇതങ്ങനല്ല, ഇതങ്ങനല്ല. ഇത് കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റല്ല, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റല്ല, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റുകളുണ്ട്.
എടാ, ഇതിന് ഞാൻ ഒരു എടാ, ഞാൻ ഒരു കാര്യം പറയട്ടാ, അവൻ തെറ്റ് ചെയ്തെങ്കിൽ അതിന് വേറെ
ഒരു മിനിറ്റ്, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റുകളുണ്ട്. ഒരാളെ കൊന്നിട്ട് വന്നാൽ കൂടെ നിൽക്കാൻ പറ്റുമോ?
സംസാരിക്കും ഇവനോട്.